മലയാള നടീനടന്മാരുടെ വിവാഹ ഫോട്ടോകൾ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പോൾ കുറച്ച് പേരുടെ വിവാഹ ഫോട്ടോകൾ നമുക്ക് കണ്ടാലോ. ഫസ്റ്റ് കണ്ടത് സംവൃത സുനിലും ഭർത്താവുമാണ്. പിന്നെ മോഹൻലാലും ഭാര്യയുമാണ്. പിന്നെ നെടുമുടി വേണുവും ഭാര്യയും. അത് കഴിഞ്ഞ് മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും വിവാഹത്തിന്റെ ഒരു ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് സുരേഷ് ഗോപി രാധികയും മമ്മൂട്ടി മോഹൻലാൽ ഒരുമിച്ച് നിൽക്കുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ ജയറാമിന്റെ കല്യാണ വിശേഷങ്ങൾ സിദ്ദീഖുണ്ട്, മുകേഷുണ്ട്, പാർവതി, അതുപോലെ ബിജു മേനോന്, സംയുക്ത വർമ്മ, നമ്മുടെ സ്വന്തം ചോക്ലേറ്റ് പയ്യൻ കുഞ്ചാക്കോ ബോബനും പ്രിയയും, അതുപോലെ നമ്മുടെ ഇന്ദ്രജിത്തും പൂർണിമയും, ജയസൂര്യയും ഭാര്യ സരിതയും, പൃഥ്വിരാജും സുപ്രിയ മേനോനും.